പോരാട്ടത്തിന് നേതൃത്വം നൽകിയ ധീരനായ നേതാവിനെയാണ് അവിടങ്ങളിലൊക്കെ കാണാൻ കഴിയുന്നത്. ഇതിനു മുമ്പും സംഘപരിവാർ ഷാന്റെ വീട് ഒക്കെ തകർക്കപ്പെടുന്ന സംഭവങ്ങൾ ഇതിനു മുമ്പുള്ള സംഘർഷങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവിടെയൊന്നും പതറാതെ അടിയുറച്ചു നിന്ന് സഹപ്രവർത്തകർക്ക് ധീരമായ നേതൃപാടവത്തിലൂടെ ഊർജം പകർന്നു കൊടുത്ത് ആദർശത്തിൽ അടിയുറച്ചു നിന്ന വ്യക്തിത്വമായിരുന്നു ശഹീദ് ഷാന്റെ. അതുപോലെ തന്റെ കുടുംബത്തെയും താൻ സഞ്ചരിച്ചിരുന്ന ഈ ആദർശ മാർഗത്തിൽ ചേർത്ത് പിടിക്കാൻ ഷാനൊരു മടിയും ഉണ്ടായിരുന്നില്ല. അതിന്റെ ആ ഷാൻ പകർന്നു കൊടുത്തത് എറണാകുളത്ത് നിന്ന് ആലപ്പുഴ ബോർഡറിലെത്തി കലവൂരിന്ന് മണ്ണഞ്ചേരി വരെയുള്ള ആ ഗ്രാമത്തിലേക്കുള്ള ഇടുങ്ങിയ റോഡിലൂടെ ആ ആംബുലൻസ് ഇങ്ങനെ കടന്നു പോകുമ്പോ റോഡിന് ഇരുവശവും നിന്ന സ്ത്രീകള്, കുട്ടികള്, വൃദ്ധന്മാര്, ജാതി മത ഭേദമന്യേ ഉള്ള അവിടെ നാട്ടുകാർ ഷാനെ വരവേൽക്കാൻ വേണ്ടി നിന്നപ്പോ ആ ആംബുലൻസ് ഇങ്ങനെ കടന്നു പോകുമ്പോ അവര് ആ നേതാവിനെ കണ്ണീരൊഴുക്കിക്കൊണ്ട്, നിറഞ്ഞ കണ്ണീരോടെ മനസ്സിലിങ്ങനെ പിടിച്ചുകൊണ്ട് പല സ്ത്രീകളും നെഞ്ചിൽ തൊട്ടുകൊണ്ടാണ് ആ ഷാന് കണ്ണീരൊഴുക്കിയാണ് ഷാന് ആ യാത്രാമൊഴി അവര് ചൊല്ലിയത്. അത്രമാത്രം. അതുപോലെ തന്നെ ആ മഹലിലെ ഇമാമിനും മറ്റുള്ളവർക്കുമൊക്കെ അനുസ്മരിക്കാനുണ്ടായിരുന്നത് മതകാര്യങ്ങളിൽ, പൊതുകാര്യങ്ങളിൽ വളരെ സജീവമായി എല്ലാത്തിനും നാട്ടുകാരുടെ